പ്രൈസ് ഇടുന്ന സമയത്ത് 3 തരം പ്രൈസ് നമുക്ക് വേണം. 3 തരം: good, better and the best. എങ്ങനെ? ഗുഡ്, ബെറ്റർ, ബെസ്റ്റ്, 3 പ്രൈസ്. ഞാൻ കൊച്ചിയിൽ നിന്ന് പോകുന്നു, ഞാൻ ദുബൈയിലേക്ക് എത്തുന്നു. ഞാൻ പോകുന്ന ഫ്ലൈറ്റ്, ഈ ഫ്ലൈറ്റിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ബിസിനസ് ക്ലാസ് ഉണ്ട്, എക്കോണമി ഉണ്ട്. 3 ക്ലാസ്. ഒരേ സമയത്ത് കൊച്ചിയിൽ നിന്ന് പറക്കുന്ന, ഒരേ സമയത്ത് ദുബൈയിലെത്തുന്ന സെയിം ഫ്ലൈറ്റ്, പക്ഷേ 3 റേറ്റ്. ഇതിനേക്കാൾ 4 ഇരട്ടി റേറ്റ് ഇതിന്, ഇതിനേക്കാൾ 6 ഇരട്ടി അല്ലേ? 6 ഇരട്ടി. എന്താണ് ഡിഫറൻസ്? എക്കോണമിക്കാർക്ക് ഗുഡ്, ബിസിനസ്സുകാർക്ക് ബെറ്റർ, ഫസ്റ്റ് ക്ലാസ്സുകാർക്ക് the best. തിയേറ്ററിൽ ചെല്ലുക, ഫ്രണ്ടിൽ ഇരിക്കുന്നതിന് 150, പുറകെ ഇരിക്കുന്നതിന് 180, ഏറ്റവും ബാക്കിൽ ഇരിക്കുന്നതിന് 220. അതെന്താ? എല്ലാം ഒറ്റപ്പടമല്ലയോ? പിന്നെന്താ? Good, better, best. തിയേറ്ററിൽ ചെന്ന് നോക്കിക്കേ, ഏത് സീറ്റാ കാലിയായി കിടക്കുന്നേ? ഫ്രണ്ടിലാ. അത് കഴിഞ്ഞ് ഇന്റർവെല്ലായി, അങ്ങോട്ട് ചെല്ലുക, 150 രൂപയുടെ പോപ്കോൺ, 220-ന്റെ പോപ്കോൺ, 240-ന്റെ പോപ്കോൺ, സ്മോൾ, മീഡിയം, ലാർജ്. ഏതാ എല്ലാവരും മേടിക്കുന്നത്? ഒന്ന് 220 അല്ല, 240. ഇതില്ലായിരുന്നെങ്കിലോ എല്ലാവരും 180 മേടിച്ചുകൊണ്ട് പോയേനെ. ഇപ്പം നിങ്ങളുടെ ബിസിനസ്സിലെ പ്രശ്നം എന്താ ഡോക്ടറെ? എല്ലാവർക്കും മേടിക്കാൻ ഒറ്റ പ്രൈസേ ഉള്ളൂ. എന്തുകൊണ്ട് നമ്മളുടെ കടയിൽ നമുക്ക് 3 TV വെച്ചുകൂടാ? ഒന്ന് ഗുഡ്, 2 ബെറ്റർ, 3 the best. എന്തുകൊണ്ടാണ് ഈ 20% നമ്മുടെ ബിസിനസ്സിൽ വരാത്തെ? അവരുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവർക്കും ആ വീട്ടിൻ്റെ ഉടമയ്ക്കും ഒരേ വിലയ്ക്കാണ് നിങ്ങൾ സാധനം കൊടുക്കുന്നത്. അതവന് കുറച്ചില്ല. അപ്പോഴാണ് നിങ്ങൾ എല്ലാവർക്കും, നാട്ടുകാർക്ക് മൊത്തം ഒറ്റ വിലയിട്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കൊക്കെ ഉണ്ട് ഡിഫറെൻറ്റ് പ്രൈസിങ്? ഉണ്ടേക്കൊള്ളാം, ഇല്ലെങ്കിൽ ഉജ്ജ്വലമായി.